നാണമുണ്ടോ ഇങ്ങനെ വന്നവർക്ക്?
ഏതാ? കൊടി കൊടി
മാറ്, മാറ്, മാറ്.
ആ, അല്ല.
അനൂപ് ചാക്കോ മാറ്.
കൊടി അല്ല.
എന്നെ ഞാൻ നിൽക്കാം.
തന്റെ കാല് മുറിഞ്ഞ ഞങ്ങൾക്ക് പ്രശ്നമല്ല. തന്റെ കാല് മുറിഞ്ഞ ഞങ്ങൾക്ക് പ്രശ്നമല്ല.
അനൂപ് ചാക്കോ മാറ്.
ആ പാല കൊണ്ട് ആ ആ പാല കൊണ്ട്
എന്റെ കൊ- എന്റെ കൊടിയാണ്, ഞങ്ങളുടെ കൊടിയാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന മര്യാദയുടെ പേരിൽ പറഞ്ഞു.
കാല് കാല്
ഈ സ്ഥലത്ത് അനൂപ് ചാക്കോക്ക് അറിയാമോ?
ആ പാല കൊണ്ട് പൈപ്പ് അങ്ങോട്ട് അടിച്ചാൽ മതി.
ഇല്ല, എനിക്കുള്ള പേരാ. എന്റെ പറമ്പിൽ സാധനങ്ങളൊക്കെ വീട് വെച്ച് താമസിക്കും.
ചേച്ചി, ആർക്ക് മാത്രമല്ലെന്നേ, ഇരുപത്തഞ്ച് എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും ഇതിനു മുമ്പ് വന്നിട്ട് ആര് വന്ന്?
നിങ്ങളിതിന് നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
ആരും തരുന്നില്ല. അപ്പുറത്തുകാരുടെ സ്ഥലം മേടിനി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു.
മര്യാദക്ക്
ആ,
പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം സ്ഥലം ഈ വെയില് പൊളിച്ച് മാ- ഈ വെയില് പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞ് അനൂപ് ചാക്കോയുടെ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക മ- അമ്മക്ക കൂട്ടത്തിലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
ഏത് സ്ഥലത്ത് അവരായിട്ട് തടഞ്ഞ- അല്ലെന്നേ, എന്റെ വീ- എന്റെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ വന്നപ്പോ വന്ന് പറഞ്ഞെന്തല്ലേ ഇത് ഇവർക്ക് എന്റെ ചേച്ചി, എല്ലാവർക്കും വേണം വഴി, എല്ലാവർക്കും
ഞാൻ
എല്ലാവർക്കും വേണം.
വേണമെന്നേ.
ഇത്ര നാൾ
ഞങ്ങള്
ന്യായമുള്ള കാര്യം വേണമെന്നേ.
വഴി കാണിച്ചത് ഈ എട്ട് മാസം
വഴി ഇട്ടണ്ടാ വന്നെ.
വഴി എല്ലാവർക്കും വേണം.
വാ, വഴി കാണിച്ചു തരാം.
റോഡുണ്ടാക്ക റോഡുണ്ടാക്കാന്നേ.
ഇതിലെ വഴിയുണ്ട്, വാടോ.
നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കും.
ആര് തന്ന വഴി ഞങ്ങൾക്ക്?
ഏ
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഞങ്ങൾക്ക് എവിടെയാണ് വഴി? ഞങ്ങൾക്ക് ഇതാണ് വഴി.
അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല. ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാണോ?
ഈ ബോർഡ്
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര,
ഫ്രണ്ട് സ്ഥലമാണോ?
ഞങ്ങൾ എങ്ങനെ ജയിച്ചു ഞങ്ങളുടെ സ്ഥലത്താണ് നീ
ഇങ്ങോട്ട് മാറ് സഹോദര. ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര.
ആ, അതാ പറഞ്ഞ.
നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
പെണ്ണുങ്ങളെ.